മൂന്നാർ ലക്ഷ്മി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. ലക്ഷ്മി എസ്റ്റേറ്റ് ഒറ്റപ്പാറ ഡിവിഷനിലിറങ്ങിയ കാട്ടാന പ്രദേശത്ത് ഭീതി പരത്തി. ഏറെ സമയം റോഡരികിൽ നിലയുറപ്പിച്ച കാട്ടാന പ്രദേശത്ത് കൃഷിനാശവും വരുത്തി.
ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ ദിവസവും കാട്ടാന ശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത്. മൂന്നാർ ലക്ഷ്മി മേഖലയിൽ പകൽ കാട്ടാന ഇറങ്ങിയത് പ്രദേശവാസികളിൽ ഭീതി പരത്തി. ലക്ഷ്മി എസ്റ്റേറ്റ് ഒറ്റപ്പാറ ഡിവിഷനിലെത്തിയ കാട്ടാന ഏറെ സമയം റോഡരികിൽ നിലയുറപ്പിച്ചു. ഇതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. എസ്റ്റേറ്റ് മേഖലകളിലൂടെ ചുറ്റിത്തിരിഞ്ഞ കാട്ടാന കൃഷിനാശവും വരുത്തി. മാങ്കുളം വിരിപാറ മേഖലയിൽ നിന്നുമാണ് കാട്ടുകൊമ്പൻ ലക്ഷ്മി ഭാഗത്തേക്ക് എത്തിയതെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. കാട്ടാന സ്ഥിരമായി പ്രദേശത്ത് തമ്പടിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതിരാവിലെയും മറ്റും തോട്ടം തൊഴിലാളികൾ പണിക്കിറങ്ങുന്ന പ്രദേശമാണ് ലക്ഷ്മി എസ്റ്റേറ്റ് മേഖല. തൊഴിലാളികൾ കാട്ടാനയ്ക്ക് മുമ്പിൽപ്പെട്ടാൽ അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും.